ഇരിക്കാൻ പറ്റുമോ? പതുക്കെ പതുക്കെ. അതെ, രണ്ട് സൈഡ് ഒരേപോലെ വലിക്കണേ. ഇല്ല, ആ സൈഡ് വലിക്കില്ല, ഈ സൈഡ്, ഈ സൈഡ് താഴെ ഇറക്കണം. കൈ കൈ അടിയിലാവല്ലേ? കൈ അടിയിൽ, കൈ അടിയിലാവും.
പതുക്കെ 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 പതുക്കെ. കാല് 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 പതുക്കെ പതുക്കെ പതുക്കെ
വലി വലി വലിക്കാതെ.
പതുക്കെ പതുക്കെ. നോക്കി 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 നോക്കി.
എടാ, അവിടെ മല എടാ, നില്ല, ഇവിടെ വലിക്കട്ടെ.
ഇങ്ങോട്ട് അങ്ങോട്ട് മാറ്റിക്കോ. ഒരു മിനിറ്റ് അവിടെ ഇരിക്കട്ടെ, അവിടെ ഇരിക്കട്ടെ. പതുക്കെ.
ഇടവ മാന്തറ സംഘമുക്കിൽ വയോധിക കിണറ്റിൽ വീണു. മാന്തറ അർച്ചന നിവാസിൽ 63 വയസ്സുള്ള പ്രശോഭനയാണ് കിണറ്റിൽ വീണത്. ഇന്ന് രാവിലെ 9:30-യോടെയായിരുന്നു സംഭവം. 60 അടി താഴ്ചയും 40 അടി വെള്ളവുമുള്ള മാന്തറ സ്വദേശി അജീഷിന്റെ കിണറ്റിലകപ്പെട്ട് വയോധിക കയറിൽ തൂങ്ങി കിടക്കുകയായിരുന്നു. SDO ഹരിലാലിന്റെ നേതൃത്വത്തിൽ ASDO GK Baiju, SFRO Rejimon, FRO D Ashraf, FROമാരായ രതീഷ്, വിനോദ് കുമാർ, റെജി ജോസ്, ഷഹനാസ് എന്നിവരുടെ സഹായത്തോടെ റോപ്പും നെറ്റുമിറക്കി പ്രശോഭനയെ എടുത്ത് കരയ്ക്ക് കയറ്റി സ്വകാര്യ ആംബുലൻസിൽ ഹോസ്പിറ്റലിലെത്തിച്ചു. HP news 24x7.
ഇന്ന് നിന്റെ പ്രിയപ്പെട്ട കൂട്ടുകാരി ദിൽഷയുടെ കല്യാണപ്പട്ട് തിരഞ്ഞെടുക്കുന്ന ദിവസമാണ്. അവൾക്കായി തിരഞ്ഞെടുക്കുന്നതെല്ലാം മികച്ചതായിരിക്കണമല്ലോ. ഒരു മഴ പെയ്തതുപോലെയാണ് വർഷങ്ങൾ കടന്നുപോയത്. കുട്ടിക്കാലത്ത് നിങ്ങളുടെ കളിയും ചിരിയും സൗഹൃദവുമെല്ലാം ഇന്നും എന്റെ ഓർമ്മകളിൽ നിറഞ്ഞു നിൽക്കുന്നു.
ദിൽഷക്കുട്ടി.
പട്ടുപോലെ മൃദുലമായ നിങ്ങളുടെ സ്നേഹബന്ധവും നിഷ്കളങ്കതയും എല്ലാവർക്കും മാതൃകയായിരുന്നു. നമ്മുടെ രണ്ട് കുടുംബങ്ങളുടെയും ആത്മബന്ധം ദൃഢമാക്കിയത് നിങ്ങളുടെ നല്ല നിമിഷങ്ങളിൽ പങ്കുവച്ച സ്നേഹം മാത്രമാണ്. പ്രായമേറും തോറും നിങ്ങളുടെ ഇഷ്ടത്തെ നിങ്ങളുടെ ഹൃദയത്തോട് ചേർത്ത് വെച്ചു, ഒപ്പം ഞങ്ങളെയും. പക്ഷേ
മോളുടെ വിവാഹത്തിന്റെ ആദ്യ ലെറ്റർ നിനക്കാണ്.
നിന്റെ കല്യാണത്തെക്കുറിച്ച് അറിയുമ്പോൾ ഏറ്റവും കൂടുതൽ സന്തോഷിക്കേണ്ടിയിരുന്നത് അവളായിരുന്നു.
അച്ഛാ.
പട്ടുനൂലിൻ മൃദുലമോടെ ചേർന്നതോ ഈ ആത്മബന്ധം.
അച്ഛാ, എങ്ങനെയുണ്ട്?
സുന്ദരിയായിട്ടുണ്ടല്ലോ.
അടയുമോ തെന്നലാ.
വാത്സല്യത്തിന്റെ മാധുര്യം, അകലങ്ങളിലെ അടുപ്പം. പൂജ ഗ്രൂപ്പ്, കൊല്ലം, ആറ്റിങ്ങൽ.